ഇന്ന് നമ്മുടെ സയൻസ് സിറ്റി നാടിന് സമർപ്പിക്കുന്ന ദിവസമാണ്. നമ്മുടെ രാജ്യത്ത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലൊരു സംവിധാനത്തിലേക്ക്, ഒരു സംരംഭത്തിലേക്ക് ഒരു സർക്കാർ പോകുന്നതെന്ന്. എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ പോയാൽ എനിക്ക് ഈ സയൻസ് സിറ്റിയിലേക്ക് എത്താം. കോഴ എന്ന് പറയുന്ന സ്ഥലമാണ്. പേര് മാത്രമാണ് ഇച്ചിരി പ്രശ്നമുള്ളൂ, കോഴ. സ്ഥലമല്ല, ഗംഭീര സ്ഥലമാണ്. കോട്ടയത്ത് കുറവിലങ്ങാടിനടുത്ത് കോഴ എന്ന് പറയുന്ന സ്ഥലത്ത് സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയ 30 ഏക്കർ ഭൂമിയിലാണ് സയൻസ് സിറ്റി യാഥാർത്ഥ്യമായിരിക്കുന്നത്. നോക്കൂ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങൾ. ഒരുപക്ഷെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മാറ്റങ്ങളെക്കുറിച്ചാണ്. മിനിഷ പറഞ്ഞതുപോലെ വികസനങ്ങൾ എന്ന് പറയുമ്പോൾ അത് മാറ്റങ്ങളാണല്ലോ. ആ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന വലിയൊരു മാറ്റം ഈ സയൻസ് സിറ്റി. അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി സനോജ് കോട്ടയത്ത് ചേരുകയാണ്. അപ്പോൾ ഞങ്ങൾ കോട്ടയംകാർ തമ്മിലൊന്ന് സംസാരിക്കട്ടെ,
കുഞ്ഞമാറി നിൽക്കണോ?
അതിനുശേഷം നമുക്ക് ബാക്കി തീരുമാനിക്കാം. അവിടെ സനോജ്, അവിടെ സനോജ്, ഇതാ നമ്മുടെ സയൻസ് സിറ്റി ഇന്ന് ഉദ്ഘാടനത്തിന് തയ്യാറാവുകയാണ്. അപ്പോൾ എല്ലാ കേരളീയർക്കും അഭിമാനമാണ്, കോട്ടയക്കാർക്ക് കുറച്ച് അഭിമാനം സ്പെഷ്യൽ ആയിരിക്കട്ടെ എന്ന് കരുതി. അതുകൊണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കാമെന്ന് ഞാനിങ്ങനെ പറയുകയായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ സയൻസ് സിറ്റിയുടെ പ്രത്യേകതകൾ? എപ്പോഴാണ് ഉദ്ഘാടനം?
തീർച്ചയായിട്ടും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ഒന്നാകെ, ഈ രാജ്യത്തിൻ്റെ ഒന്നാകെ ഒരു അഭിമാന സ്തംഭമായി മാറാൻ പോവുകയാണ് കോട്ടയം കുറവിലങ്ങാട് കോഴയിൽ സർക്കാർ പണി കഴിച്ചിട്ടുള്ള 30 ഏക്കർ ഭൂമിയിലെ മനോഹരമായ ഈ സയൻസ് സിറ്റി എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. നേരത്തെ 2 പ്രാവശ്യം ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി തീരുമാനങ്ങളെടുത്ത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ കൂടിയും പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, മന്ത്രി VN Vasavan ഉൾപ്പെടെയുള്ള ആളുകൾ, ജോസ് കെ മാണി MP ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ജോസ് കെ മാണിയുടെ കൂടി ഇടപെടൽ കൂടി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ കാര്യങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയ 30 ഏക്കർ ഭൂമിയിൽ മനോഹരമായ ഒരു കുന്നിൻ ചെരുവിലാണ് ഈ സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 14.5 കോടി രൂപ മുടക്കി നിർമ്മിച്ച സയൻസ് സെൻറ്ററിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. അതിനകത്ത് ഉള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശാസ്ത്ര ഗ്യാലറികൾ, ത്രിമാന പ്രദർശന തിയേറ്ററുകൾ, ഒപ്പം തന്നെ സെമിനാർ ഹാള്, ഇന്നൊവേഷൻ ഹബ്ബ്, അങ്ങനെ ഉൾപ്പെടുന്ന സയൻസ് സെൻ്ററാണ് ഇതിലെ പ്രധാനപ്പെട്ട ഭാഗം. ഒപ്പം തന്നെ പ്ലാനറ്റേറിയം, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, പ്രധാനമായും ഈ ഇന്നൊവേഷൻ ഹബ്ബ്, ഒപ്പം തന്നെ പ്ലാനറ്റേറിയം തിയേറ്ററുകൾ, സംഗീത ജലധാര, പ്രകാശ ശബ്ദ സമന്വയ പ്രദർശനം, ഇതൊക്കെ പറയപ്പെടുമ്പോൾ പലപ്പോഴും പലർക്കും അറിയപ്പെടണമെന്നില്ല. ഞാൻ അവിടെ പോയിരുന്നപ്പോൾ ഒരു 100 മീറ്റർ മാറിയുള്ള ഒരു ചെറിയ പ്രതലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വളരെ സാവധാനത്തിൽ വളരെ ശബ്ദം കുറച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിൻഭാഗത്ത് 100 മീറ്റർ മാറിയുള്ള മറ്റൊരു പ്രതലത്തിൽ നമ്മൾ ആ പതുക്കെ പറയുന്ന ശബ്ദം അവിടെ കേൾക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു അത്ഭുതകരമായ ശാസ്ത്രത്തിൻ്റെ പ്രതിഭാസമൊക്കെ നമുക്ക് അവിടെ എത്തിയാൽ നേരിട്ട് കാണാൻ കഴിയും. അങ്ങനെ വിദ്യാർത്ഥികൾക്കും ഈ നാടിനും വിനോദത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും വലിയ ഒരു വാതായനങ്ങൾ തുറക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി ഈ സംവിധാനം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ശാസ്ത്ര ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ വരും കാലഘട്ടങ്ങളിൽ ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കേന്ദ്രമായി ഈ സയൻസ് സിറ്റിയും സയൻസ് സെൻറ്ററും മാറും. മനു,
അവിടെ പോയിട്ട് ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ടു പോയോ?
അതിന് മനു അല്ലല്ലോ പോയത്, സനോജല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു വലിയ നമുക്ക് അറിയപ്പെടാത്ത പല കാര്യങ്ങളും നേരിട്ട അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുമ്പൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളില്ലാത്ത സംവിധാനങ്ങൾ നമ്മുടെ അടുത്തേക്ക് കൂടി എത്തുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഗവേഷകരെ സംബന്ധിച്ച്, ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാൻ, അറിയുവാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും വരും കാലഘട്ടങ്ങളിൽ വരും തലമുറയ്ക്ക് ഇതിൻ്റെ വലിയ ഒരു മുതൽക്കൂട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, അപ്പോൾ ഈ സയൻസ് സിറ്റി നാടിന് അഭിമാനമാകാൻ പോകുന്ന സയൻസ് സിറ്റി, അപ്പോൾ ഒരുപാട് സന്തോഷം അതിന്റെ വിവരങ്ങൾ കേട്ടത്.
യെസ്, അതെ.
അത് കോട്ടയത്തായതിൽ ഞങ്ങൾ കോട്ടയക്കാരെ സംബന്ധിച്ച് കൂടുതൽ സന്തോഷം.